കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറക്കാൻ പറ്റുമോ നമ്മുടെ സ്വന്തം ഹ്യൂമേട്ടനെ? ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ സീസണിൽ പ്ലേ ഓഫ് the tournament ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇയാൻ എഡ്വേർഡ് ഹ്യൂമി എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ഹ്യൂമേട്ടൻ, ആ കനേഡിയൻ താരം വീണ്ടും ഇപ്പോൾ വാർത്തകളിൽ നിറയുവാണ്. ഇയാൻ ഹ്യൂമിന്റെ ആ പൊട്ടിയ തലയിൽ കെട്ടിവെക്കുന്ന ബാൻഡേജിന് വരെ ഇവിടെ സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഓക്കെ, പുള്ളി ഇപ്പം കേത്ത് വുഡ്സിന്റെ ഒരു ട്വീറ്റിന് മറുപടിയായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കേത്ത് വുഡ്സ് ഒരു ട്വീറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിൽ. ഇപ്പം കനേഡിയൻ ഫുട്ബോൾ ടീമിൽ രണ്ടായിരങ്ങളിൽ, അതായത് രണ്ടായിരത്തിൽ മൊത്തം വൈറ്റ് റൈസ് ഉള്ളവരായിരുന്നു, കനേഡിയൻ ആൻസസ്ട്രി ഉള്ള വെള്ളക്കാരായിരുന്നു കനേഡിയൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ടീമിൽ മുഴുവൻ ബ്ലാക്സ് ആയി, കറുത്ത വംശജരായി. ഇത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. മിസ്പ്ലേസ്ഡ് പോപ്പുലേഷൻ കാനഡയിൽ നടക്കുന്നതിന്റെ റിസൾട്ടാണ് എന്ന തരത്തിലാണ് പുള്ളിയുടെ ട്വീറ്റ്. അതിനെതിരെയാണ് ഹ്യൂമേട്ടന്റെ ട്വീറ്റ് വന്നിരിക്കുന്നത്. ഹ്യൂമേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ വെറുപ്പുളവാക്കുന്ന തരത്തിലൊരു ട്വീറ്റാണ്. എന്താണെന്ന് വെച്ചാൽ കളറിലൊക്കെ എന്ത് കാര്യമാണ് മോനെ വിഡേ എന്നാണ് നമ്മുടെ ഹ്യൂമേട്ടൻ ചോദിക്കുന്നത്. പിന്നെ രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള എത്ര പേർക്കാണ് ഒറിജിനൽ കനേഡിയൻ ആൻസിസ്ട്രി ഉള്ളതെന്ന് കൂടി നിങ്ങൾ പറയണം. കാരണം കാനഡ എന്ന് പറയുന്ന രാജ്യം വളരെ വലുതാണ്, പക്ഷേ പോപ്പുലേഷനിൽ വളരെ ചെറുതാണ്. അതുകൊണ്ട് ഇമിഗ്രൻസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള രാജ്യമാണ്. കുടിയേറ്റക്കാരെ തങ്ങളുടെ രാജ്യത്തേക്ക് വിളിച്ചു വരുത്തി ഒരു സംസ്കാരം ബിൽഡ് ചെയ്തെടുത്ത രാജ്യമാണ് കാനഡ. അത്തരത്തിൽ കാനഡയിലുള്ള പൗരന്മാർ ഇപ്പം കാനഡയ്ക്ക് വേണ്ടി സർവം സമർപ്പിക്കാൻ തയ്യാറാണ്. ഞാനും അത്തരത്തിൽ കുടിയേറ്റക്കാരനായിട്ട് കാനഡയിൽ വന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കളറിന്റെയും റേസിന്റെയും കാര്യം പറഞ്ഞ് ഇങ്ങനെ ആക്ഷേപിക്കരുത്, ഇത് വളരെ മോശപ്പെട്ട പ്രവണതയാണെന്നാണ് നമ്മുടെ ഹ്യൂമേട്ടൻ പറഞ്ഞത്.